നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2022 Lionel Messi യും സംഘവും ഖത്തർ വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കിയിരുന്നത്. അതിനുശേഷം സ്വപ്നതുല്യമായ ഒരു വരവേൽപ്പാണ് ലയണൽ Messi ക്കും സംഘത്തിനും ലഭിച്ചിരുന്നത്. മാത്രമല്ല, ഒരുപാട് ഗിഫ്റ്റുകൾ Argentina താരങ്ങൾക്കും Messi ക്കുമൊക്കെ ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. വലിയ വലിയ ആദരങ്ങൾക്ക് ഇവർ പാത്രമാവുകയും ചെയ്തിരുന്നു. Lionel Messi ക്ക് ഇപ്പോൾ പുതിയ ഒരു ഗിഫ്റ്റ് കൂടി ലഭിച്ചിട്ടുണ്ട്. അതായത് 70 വർഷത്തിന് മുകളിലായി പ്രവർത്തിക്കുന്ന ടിങ്ക എന്ന ബോൾ കമ്പനിയാണ് Lionel Messi ക്ക് ഒരു ഗിഫ്റ്റ് മയാമിയിലേക്ക് എത്തിച്ച് നൽകിയിട്ടുള്ളത്. വളരെ സുന്ദരമായ 30 ബോളുകളാണ് അവർ സമ്മാനിച്ചിട്ടുള്ളത്. ഓരോ Argentina താരത്തിന്റെയും ചിത്രങ്ങളാണ് അവർ ഓരോ ബോളുകളിൽ പതിപ്പിച്ചിട്ടുള്ളത്. അതായത് ഖത്തർ വേൾഡ് കപ്പ് കിരീടം നേടിയ 26 അർജന്റീൻ താരങ്ങളുടെ ചിത്രങ്ങൾ ഉള്ള ഓരോ ബോളുകൾ വീതമുണ്ട്. കൂടാതെ Argentina യുടെ പരിശീലകനായ Lionel Scaloni യുടെ ചിത്രവുമുണ്ട്. മറ്റൊരു ബോളിൽ Argentina നേടിയ വേൾഡ് കപ്പിന്റെ ചിത്രവും കൂടാതെ മറ്റ് രണ്ട് ബോളുകളിൽ Messi വേൾഡ് കപ്പിൽ ചുംബനമർപ്പിക്കുന്ന ചിത്രവും 3 സ്റ്റാറുകളുടെ ചിത്രവുമാണ് ഉള്ളത്. Argentina യുടെ വേൾഡ് കപ്പ് കിരീട നേട്ടത്തെ ആദരിക്കുക തന്നെയാണ് ഇത് ചെയ്യുന്നത്. Lionel Messi ഇപ്പോൾ ആ ഒരു ബോളുകൾ സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഇതോടുകൂടി കമ്പനി അതിനോടുള്ള തങ്ങളുടെ പ്രതികരണം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഈ ഫോട്ടോ സത്യമാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല. ഞങ്ങളുടെ ഫാക്ടറിയിൽ നിർമ്മിച്ച ബോളുകളുടെ കളക്ഷൻ സ്വീകരിക്കാൻ കാണിച്ച എളിമക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇത് നിങ്ങളുടെ കൈകളിൽ എത്തിയതിൽ ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. നിങ്ങളുടെ പുഞ്ചിരി എല്ലാ അർജന്റീനക്കാർക്കും സന്തോഷം നൽകുന്നു. ഇതാണ് Instagram ഇൽ ഇപ്പോൾ ആ ഒരു കമ്പനി കുറിച്ചിട്ടുള്ളത്. ഏതായാലും Argentina ക്കും അതുപോലെ തന്നെ അവരുടെ നായകനായ Lionel Messi ക്കും ഇപ്പോഴും സമ്മാനങ്ങളുടെ നിലക്കാത്ത പ്രവാഹമാണുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.